മാനിച്ചും ജീവിക്കാൻ നമുക്ക് തൗഫീഖ് തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ സീറത്തുന്നബി ചർച്ച ആരംഭിച്ചതാണ്. ചരിത്രത്തിൻ്റെ കൂടുതൽ വശങ്ങളിലേക്ക് ഇൻഷാ അല്ലാഹ് വരാനിരിക്കുന്ന ക്ലാസ്സുകളിലൂടെ നമുക്ക് പ്രവേശിക്കാൻ കഴിയും എന്ന് പ്രതീക്ഷിക്കാം ഇൻഷാ അല്ലാഹ്. ഇന്ന് നമുക്ക് ചർച്ച ചെയ്യാനുള്ളത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആഗമനത്തിന് മുമ്പ് മക്കയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചില ചരിത്രങ്ങളാണ്. അതായത് ചരിത്രത്തിൽ അറിയപ്പെടുന്ന ജാഹിലിയ്യത്ത്, ആ ജാഹിലിയ്യത്തിനെ സംബന്ധിച്ചുള്ള ഒരു ചെറിയ വിവരണമാണ്. ലോകത്ത് ഇന്ന് ഏറ്റവും മുമ്പന്തിയിൽ സംസ്കാരം കൊണ്ടും സമ്പന്നത കൊണ്ടും നിൽക്കുന്നത് ഇസ്ലാമിക രാജ്യങ്ങൾ, അറബ് രാഷ്ട്രങ്ങളാണ്, ജസീറത്തുൽ അറബാണ്. എന്നാൽ ജസീറത്തുൽ അറബിൻ്റെ പൂർവകാല ചരിത്രം പരിശോധിച്ചാൽ മനുഷ്യവാസയോഗ്യമല്ലാത്ത പ്രദേശം എന്നാണ് വിശുദ്ധ ഖുർആൻ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിൻ്റെ ചരിത്രവുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് പറഞ്ഞിട്ടുള്ളത്. ഗൈറ ദീ സറഇൻ എന്ന് പറഞ്ഞാൽ കൃഷിയോഗ്യമല്ലാത്ത സ്ഥലമെന്നാണ്. അപ്പോൾ ആ കൃഷിയോഗ്യമല്ലാത്ത, വെള്ളം പോലും കിട്ടാത്ത ഒരു പ്രദേശം ഇബ്രാഹിം നബി അലൈഹിസ്സലാമിൻ്റെ കാലഘട്ടത്തോടുകൂടെ അത് സമ്പന്നമായി, ജനവാസം വന്നു. ഈ ജനവാസം വരുമ്പോൾ ഇസ്മായിൽ നബി അലൈഹിസ്സലാം ആണ് അവിടുത്തെ ഒന്നാമത്തെ തറവാട്, ഇസ്മായിൽ നബി അലൈഹി ഇസ്ലാമിൻ്റെതാണ്. അദ്ദേഹത്തിൽ നിന്നാണ് പിന്നീട് അറബികൾ മക്കയിലും മദീനയിലും അറബികൾ വ്യാപിക്കുന്നത് അദ്ദേഹത്തിൽ നിന്നാണ്. അതായത് യഥാർത്ഥ അറബികൾ വ്യാപിക്കുന്നത്. അവിടെ ജനവാസം ആരംഭിച്ചു എന്നുള്ള വിവരം ലഭിച്ചപ്പോൾ പിന്നെ രാജ്യത്തിൻ്റെ വിവിധ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും മക്കയിലേക്ക് ആളുകൾ വരാൻ തുടങ്ങി. പല ഗോത്രങ്ങളും അവിടെ വന്ന് താമസിച്ചു.
ഈ ഗോത്രങ്ങൾ വന്ന് താമസിക്കുന്നതിൻ്റെ ഇടയിൽ പേർഷ്യയിൽ നിന്ന് വന്ന ഒരു വിഭാഗം ആളുകളാണ് ഖുസായി ഗോത്രക്കാർ. ഖുസായി ഗോത്രക്കാർ ഇറാനികളാണ് അവർ. ഇന്നത്തെ ഇറാനിൻ്റെ ഭാഗത്തുള്ള ആളുകളാണ്. പേർഷ്യക്കുള്ള പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പേർഷ്യയിലാണ് ഷിർക്കിൻ്റെ കോട്ട. ആ കാലഘട്ടത്തിലും ഈ കാലഘട്ടത്തിലും പേർഷ്യയാണ് ഷിർക്കിൻ്റെ കോട്ട. അന്നത്തെ കാലഘട്ടത്തിൽ പ്രത്യക്ഷമായ ഷിർക്കായിരുന്നു, തീയാരാധനയായിരുന്നു അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആരാധനാരീതി. അപ്പൊ തീനെ ആരാധിച്ചു കൊണ്ടിരുന്ന ഒരു സംസ്കാരത്തിൻ്റെ നാട്ടിൽ നിന്നുമാണ് ഖുസായി ഗോത്രക്കാർ മക്കയിലേക്ക് വരുന്നത്. ഇബ്രാഹിമി മില്ലത്ത് അനുസരിച്ച് അവർ ജീവിതം ആരംഭിച്ചു എങ്കിൽ തന്നെയും അവരുടെ അസിലിൽ എന്ത് കിടക്കുന്നുണ്ട്? ഒരു ബിംബാരാധനയുടെ സ്വഭാവം പൊതുവെ കിടക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിൻ്റെ മില്ലത്തിൽ ജീവിച്ചിരുന്ന ആ സമൂഹം പിന്നീട് ഷിർക്കിലേക്ക് പോകുന്നത്, അതായത് ജാഹിലിയത്തിലേക്ക് പോകുന്നതിൽ ഈ ഖുസായി ഗോത്രക്കാർക്ക് വലിയ പങ്കുണ്ട്. അത് AD 410 കാലഘട്ടത്തിലാണ് മക്കയിൽ ഈ ഖുസായി ഗോത്രക്കാർ ഒരു പ്രശ്നമുണ്ടാക്കിയത്. അതായത് മക്കക്കാർ മുഴുവനും ഇബാദത്തുകൾ അള്ളാഹുവിന് മാത്രം ഇബാദത്തെടുത്ത് ജീവിച്ചിരുന്ന ആ കാലഘട്ടത്തിൽ അവരുടെ കൂട്ടത്തിലുണ്ടായിരുന്ന ഒരു പ്രമുഖനായ സമ്പന്നനായ വ്യക്തിയാണ് അംർ ബിൻ ലുഹൈ അൽ ഖുസായി എന്ന് പറയുന്ന വ്യക്തി. ഈ അംർ ബിൻ ലുഹൈ അൽ ഖുസായി എന്ന വ്യക്തി അയാൾ ഷാമിലേക്ക് പോയപ്പോൾ ഷാമിൽ അവിടെ ബിംബാരാധന നടത്തുന്നുണ്ട്. ഇന്നത്തെ ഷാമല്ല, അന്നത്തെ ആ വലിയ വിശാലമായ ഷാം, അവിടെ ബിംബാരാധന നടത്തുന്നുണ്ട്. അപ്പോൾ അംർ ബിൻ ലുഹൈ ചോദിച്ചു, ഈ നിങ്ങൾ എന്ത് പണിയാണ് ഈ ചെയ്യുന്നത് എന്ന് ചോദിച്ചു അവരോട്. അപ്പോൾ അവർ പറഞ്ഞു, ഞങ്ങൾ ഞങ്ങളുടെ പ്രയാസങ്ങൾ, കഷ്ടപ്പാടുകൾ, ഞങ്ങളുടെ ബുദ്ധിമുട്ടുകളെല്ലാം ഈ പ്രതിമകളോട് പറയും. അവർ അള്ളാഹുവിലേക്ക് ഞങ്ങളുടെ ആവശ്യങ്ങൾ എത്തിക്കുകയും അള്ളാഹു അവരിലൂടെ ഞങ്ങൾക്ക് കാര്യങ്ങൾ നടപ്പിലാക്കി തരികയും ചെയ്യും എന്ന് പറഞ്ഞു. അപ്പോൾ അംർ ബിൻ ലുഹൈ പറഞ്ഞു, അതിലൊരെണ്ണം എനിക്ക് തരുമോ എന്ന് ചോദിച്ചു. അപ്പോൾ അവരെന്ത് ചെയ്തു? ഒരു ബിംബത്തിനെ കൊടുത്തു അംർ ബിൻ ലുഹൈന്. അതാണ് ഹുബുൽ. ഹുബുൽ എന്ന പേരിൽ അറിയപ്പെടുന്ന ബിംബം അതാണ്. ഈ ഹുബിലിനെയും കൊണ്ട് അംർ ബിൻ ലുഹൈ നാട്ടിലെത്തി. അംർ ബിൻ ലുഹൈ ആദ്യമായിട്ട് ഹുബിലിനെ ജനങ്ങളുടെ മുമ്പിൽ പ്രദർശിപ്പിച്ചില്ല. കാരണം ശുദ്ധമായ തൗഹീദിൻ്റെ ആളുകളാണ്. നമ്മൾ ശുദ്ധമായ തൗഹീദിൽ നിലകൊള്ളുന്ന കാലഘട്ടത്തോളം ഡയറക്റ്റ് നമ്മൾ ശിർക്കിലേക്ക് പോകില്ല. അത് ശിർക്കാണെന്ന് അറിഞ്ഞുകൊണ്ട് അല്ലെങ്കിൽ അങ്ങനെ ശിർക്കിൻ്റെ ഒരു സാഹചര്യം ഉണ്ടെങ്കിൽ നമ്മളങ്ങോട്ട് പോകില്ല. അതുകൊണ്ട് തന്നെ അംർ ബിൻ ലുഹൈ അവരുടെ ഇടയിൽ ഒരു ആദർശം ഉണ്ടാക്കിയെടുത്തു. ഇവർക്ക് ശിർക്ക് ചെയ്യാനുള്ള ഒരു പ്ലാറ്റ്ഫോം വേണമല്ലോ, അതുണ്ടാക്കിയെടുത്തു. അതെന്തായിരുന്നു ആദർശം? അവരോട് പറഞ്ഞു, നമ്മൾ അള്ളാഹുവിനെ സംബന്ധിച്ച് നമ്മളുടെ വിശ്വാസം അവൻ റഹ്മാനും റഹീമുമാണെന്നാണ്.
ഈ റഹ്മാനും റഹീമും എന്ന് പറഞ്ഞാൽ അതിനർത്ഥം പരമദയാലു, വിശാല ദയ കാണിക്കുന്നവൻ എന്നൊക്കെയാണ് അതിൻ്റെ അർത്ഥം. എങ്കിൽ അള്ളാഹുവിനെ പറ്റി നമ്മുടെ പൂർവികരായ ആളുകൾ തെറ്റിദ്ധരിപ്പിച്ചതാണത്. അള്ളാഹു പരമദയാലു ആയിരുന്നുവെങ്കിൽ അള്ളാഹു നമ്മൾക്ക് രോഗം, കച്ചവടത്തിലെ നഷ്ടം, ക്ഷാമം, മരണങ്ങൾ, അതേപോലെ വേദനയുണ്ടാകുന്ന വിഷയങ്ങളൊന്നും അള്ളാഹു നമുക്ക് തരാൻ പാടില്ല. അപ്പൊ അള്ളാഹു പരമദയാലു എന്ന ആ വിശേഷണം അള്ളാഹുവിന് അർഹതപ്പെട്ടതല്ല. ഇതൊക്കെ തരുന്നവനാണ് അള്ളാഹു. അത് നമ്മൾ വിശ്വസിക്കുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ആ വിശ്വാസം നമുക്ക് മാറ്റണം എന്ന് പറഞ്ഞു. മുമ്പ് ആരോ തെറ്റിദ്ധരിപ്പിച്ചതാണെന്ന് പറഞ്ഞു. അത് മക്കക്കാരുടെ ഇടയിൽ നന്നായിട്ട് വേരോട്ടം ഉണ്ടാക്കി ആ വിഷയം. കാരണം അവർ അഭിമുഖീകരിച്ചു കൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണത്. അവരോട് പറയുകയും ചെയ്യുന്നു, നമ്മൾ മക്കയിൽ, നമ്മുടെ ഈ അറബ് പ്രദേശങ്ങളിലേക്ക് അന്യനാട്ടിൽ നിന്നൊരാൾക്ക് പോലും കടന്നു വരാൻ കഴിയുന്നില്ല, ഇവിടെയുള്ള പ്രശ്നങ്ങൾ കാരണം, ഇത്തരത്തിൽ വിഷയങ്ങൾ കാരണം എന്ന് പറഞ്ഞപ്പോൾ അവരത് അംഗീകരിച്ചു, ശരിയാണ്. അന്ന് മുതൽ അവർ വിശ്വസിച്ചു അള്ളാഹു റഹ്മാനല്ല, പരമകാരുണ്യവാനല്ല. ആ വിശ്വാസം അവരിൽ ഉണ്ടാക്കി എടുത്തതിന് ശേഷം അവരിൽ നിന്ന് തന്നെ തിരിച്ചൊരു ചോദ്യവും ഉണ്ടാക്കി. അതിനാണ് അംറുബ്നുൽ ലുഹൈ കാത്തിരുന്നത്. എന്താ ചോദ്യം? അങ്ങനെ അള്ളാഹു റഹ്മാനല്ല, പരമദയാലു അല്ല എങ്കിൽ നമുക്കുണ്ടാകുന്ന പ്രശ്നങ്ങൾ, നമ്മുടെ വിഷയങ്ങൾ, നമ്മുടെ ആവശ്യങ്ങൾ നമ്മൾ അള്ളാഹുവിൻ്റെ മുമ്പിൽ എങ്ങനെ അവതരിപ്പിക്കും? ആ ചോദ്യത്തിനാണ് അംറുബ്നുൽ ലുഹൈ കാത്തിരുന്നത്. അപ്പൊ അംറുബ്നുൽ ലുഹൈ പറഞ്ഞു, ഞാൻ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങൾ സന്ദർശിക്കുന്ന ആളാണ്. ഇന്ത്യയിലൊക്കെ വന്നിട്ടുണ്ട് അംറുബ്നുൽ ലുഹൈ. ഇന്ത്യ സന്ദർശനത്തിനെ സംബന്ധിച്ച് അൽ ഹാഫിദ് ഇബ്നു ഹജർ അൽ അസ്കലാനി അദ്ദേഹത്തിന്റെ ഫത്ഹുൽ ബാരിയിൽ സവിസ്തരം പറയുന്നുണ്ട്. ഇന്ത്യയിൽ വന്ന് കുന്തം കൊണ്ടുള്ളൊരു ബിംബത്തെ കൊണ്ടുപോയ കഥയൊക്കെ പറയുന്നുണ്ട്. എന്തുമാകട്ടെ, അയാൾ ആ അവസരം മുതലെടുത്തു. അയാൾ പറഞ്ഞു, ഞാൻ ഷാമിൽ പോയപ്പോൾ അവിടെയുള്ള ആളുകൾ അള്ളാഹുവിനോട് എന്തെങ്കിലും കാര്യങ്ങൾ ചോദിക്കണമെങ്കിൽ ഒരു മുൻഗാമികളിൽപ്പെട്ട ഒരാളുടെ രൂപം അവിടെ ഉണ്ടാക്കി വെക്കും. ആ രൂപത്തോട് ചോദിക്കും, അവർ അള്ളാഹുവിനോട് കാര്യങ്ങൾ പറയും, നമ്മുടെ കാര്യങ്ങൾ അങ്ങനെ നടത്തി തരും. അങ്ങനെ അതിൽപ്പെട്ട ഒരാളെ ഞാനിവിടെ കൊണ്ടുവന്നിട്ടുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ഹുബലിനെ പ്രദർശിപ്പിച്ചു. ജസീറത്തുൽ അറബിൽ ആദ്യമായി ബിംബാരാധന ആരംഭിക്കുന്നത് അവിടെ നിന്നാണ്. അതായത് ഇബ്രാഹിമി മില്ലത്തിൽ നിന്നും ഒരു സമൂഹം വ്യതിചലിക്കുന്നത് അവിടെ മുതലാണ്. ഹുബലിനെ ആരാധിക്കാൻ തുടങ്ങി. പിന്നീട് ലാത്ത വന്നു. ലാത്താര കാനല്ലാത്തു റജുലൻ സ്വാലിഹൻ യലിത്തു സവീക്കൽ ഹാജ്. ഹാജിമാർക്ക് പായസം ഉണ്ടാക്കി കൊടുത്തിരുന്ന സഖീഫ് ഗോത്രത്തിൽപ്പെട്ട ഒരു സ്വാലിഹായ മനുഷ്യനാണ് ലാത്ത.
അങ്ങനെ ഫൈദാ മാത്ത, അദ്ദേഹം മരിച്ചപ്പോൾ, ഫലമ്മ മാത്ത, ലാത്ത മരിച്ചപ്പോൾ എന്താ സംഭവിച്ചത്? അംർ ബിൻ ലുഹൈ സഖീഫ് ഗോത്രക്കാരുടെ ഇടയിൽ പോയി. എന്നിട്ട് ചോദിച്ചു, ഐനല്ലാത്ത, ലാത്ത എവിടെ? അവർ പറഞ്ഞു, ഇന്നഹു ഖദ് മാത്ത്, ലാത്ത മരിച്ചു. അപ്പൊ അംർ ബിൻ ലുഹൈ പറഞ്ഞു, ഇന്നഹു ലം യമുത്ത്, ലാത്ത മരിച്ചിട്ടില്ല, അങ്ങനെ മരിക്കാൻ പറ്റിയ ആളല്ല ലാത്ത. ഇന്നഹു ഫി സഹ്റ, ലാത്ത പാറയുടെ ഉള്ളിലുണ്ട്. കണ്ടില്ലേ? അങ്ങനെ അതായത് നല്ല ആളുകൾ മരിക്കാൻ പാടില്ല, അവർ എന്നും ജീവിച്ചിരിക്കണം എന്നൊരു വിശ്വാസം അറബികളുടെ ഇടയിലുണ്ട്. അതുകൊണ്ടാണ് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു റസൂലുള്ള വഫാത്തായപ്പോൾ പറഞ്ഞത്, റസൂലുള്ള മരിച്ചിട്ടില്ല, മാ മാത്ത റസൂലുള്ള, റസൂലുള്ള മരിച്ചിട്ടില്ല എന്ന് പറഞ്ഞത്. അത് അവരുടെ ഇടയിലുണ്ട്. നല്ല മനുഷ്യന്മാർ മരിച്ചു പോകാൻ പാടില്ല. അപ്പൊ അങ്ങനെ ഒരു കാഴ്ചപ്പാടിൽ നിന്നും ലാത്തയുടെ പേരിൽ ഫൈനഹു ഫി സഹറ, ലാത്ത പാറയുടെ ഉള്ളിലുണ്ട്, ലാത്തേനെ നിങ്ങൾ വിളിച്ച വിളി കേൾക്കുമെന്ന് പറഞ്ഞു. ലാത്തേനെ അവർ വിളിച്ചു. അതിനുവേണ്ടി ഒരു പ്രതിഷ്ഠ ഉണ്ടാക്കി, ലാത്തയുടെ ഒരു പ്രതിരൂപമുണ്ടാക്കി, അത് കായബ കൊണ്ടുവന്ന് വെച്ചു. ഇങ്ങനെ ഓരോ രൂപങ്ങൾ കൊണ്ടുവന്ന് വെക്കുന്നതിന് ഹേതു അംർ ബിൻ ലുഹയ്യാണ്. അവിടെ മുതലാണ് മക്കയിൽ അല്ലെങ്കിൽ അറബുകളുടെ ഇടയിലേക്ക് അവരുടെ തനതായ ശൈലിയിൽ നിന്നും അവർ വ്യതിചലിച്ചുകൊണ്ട് ഏറ്റവും മ്ലേച്ഛകരമായ സംസ്കാരത്തിലേക്ക് അവർ പോയത്. പിന്നെ മക്കയിലേക്ക് ആരും തിരിഞ്ഞു നോക്കിയിട്ടില്ലല്ലോ. മക്കയും മദീനയും ഏറ്റവും വെറുക്കപ്പെട്ട നാടായിപ്പോയി. അതാണ് തൗഹീദിൽ അധിഷ്ഠിതമായി നിലകൊള്ളുമ്പോൾ, അത് വിശ്വാസി സമൂഹത്തോടാണിത്, ആ മറ്റുള്ളവരെ പറ്റി ചർച്ചയില്ല അവിടെ. വിശ്വാസി സമൂഹം തൗഹീദിൽ ഉറച്ചു നിൽക്കുന്ന കാലം അവരുടെ നേരെ ഒരാൾക്കും ഒന്നിനും വരാൻ കഴിയില്ല. അവരെപ്പോഴും പ്രതാപത്തിലായിരിക്കും, അവരെ തകർക്കാനും കഴിയില്ല. അതിൻ്റെ ഒരു പ്രശ്നം ഇന്ന് സമൂഹത്തിൻ്റെ ഇടയിൽ നിൽക്കുന്നുണ്ട്. ഇന്നിപ്പോൾ ലോകത്ത് ഏറ്റവും കൂടുതൽ ഇസ്ലാമിൻ്റെ ദഅവത്ത് അതിൻ്റെ ശരിയായ രീതിയിൽ നിർവഹിക്കുന്ന രണ്ട് പ്രദേശങ്ങളാണുള്ളത് ലോകത്ത്, വേൾഡ് ലെവലിൽ രണ്ട് പ്രദേശങ്ങൾ. ഒന്ന് കുവൈത്താണ്, രണ്ട് കേരളമാണ്. ബാക്കിയുള്ള സ്ഥലങ്ങളിൽ ദഅവത്തില്ല എന്നല്ലതിനർത്ഥം. ദഅവത്തുണ്ട്, സൗദി അടക്കം ദഅവത്തുണ്ട്. പക്ഷേ ഏറ്റവും വ്യവസ്ഥാപിതമായ നിലയിൽ ശുദ്ധമായ തൗഹീദിൻ്റെ പ്രബോധന പ്രവർത്തനം നടക്കുന്ന രണ്ട് പ്രദേശങ്ങളാണ് അവിടെ ഇവിടെ. അതുകൊണ്ട് തന്നെയാണ് ഒരു അറ്റാക്ക് ഉണ്ടായപ്പോൾ നേരെ കയറിയിട്ട് സദ്ദാം ഹുസൈൻ കുവൈത്ത് അടിച്ചത്. അതിൻ്റെ പിന്നിലൊക്കെ പ്രവർത്തിച്ച ആളുകൾ വേറെ ഉണ്ട്. ഇന്ന് നമ്മുടെ കേരളത്തിൽ സത്യത്തിൽ ഈ തൗഹീദി പ്രബോധനത്തിന് തടയിടാനുള്ളതായ കുൽസിതമായ ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുക. നിങ്ങൾക്കറിയില്ലേ, ഇപ്പോൾ അടുത്ത് കൊണ്ടോട്ടി നേർച്ച പുനരാരംഭിച്ചു.
കണ്ടില്ലേ നിങ്ങൾ കൊണ്ടോട്ടി നേർച്ച പറഞ്ഞു? നിങ്ങൾ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾക്ക് അത് കാണാൻ കഴിയും. കൊണ്ടോട്ടി നേർച്ച പുനരാരംഭിച്ച, നിർത്തിവെച്ച കാര്യമാണ് അത്. പുനരാരംഭിച്ചപ്പോൾ അതിൻ്റെ മുമ്പിൽ നടന്ന ഘോഷയാത്രയും പ്രവർത്തനങ്ങളും കണ്ടിട്ടുണ്ടാകും. ശരിക്കും ഷിയാക്കൾ കേരളത്തിൽ അവരുടെ പൂർണ്ണമായ പ്രവർത്തനങ്ങൾ ആരംഭിച്ചിരിക്കുന്നു. ഇതുവരെയും ഷിയാക്കൾ മറഞ്ഞിരുന്ന പ്രവർത്തിച്ചിരുന്നത്. അവർ പിടിച്ചിരിക്കുന്ന ആ കൊടിമ കണ്ടില്ലേ? അള്ളാഹ്, മുഹമ്മദ്, ഫാത്തിമ, അലി, ഹസൻ, ഹുസൈൻ. അവർ നടത്തിയ ഘോഷയാത്രയുടെ ഒരു സെഷൻ എന്തായിരുന്നു? കയ്യിൽ ആയുധം പിടിച്ച് ശരീരം മുറിവേൽപ്പിച്ചുകൊണ്ടാണ്. അതായത് ഷിയാക്കൾ മുഹറം 9ഉം 10നും നടത്തുന്ന ദുഃഖാചരണത്തിന്റെ ഭാഗമായിട്ടുള്ള ശരീരം വ്രണപ്പെടുത്തിക്കൊണ്ടുള്ളതായ പ്രവർത്തനങ്ങൾ, അതാണ് അവരവിടെ ചെയ്തത്. അപ്പൊ ഇത് തൗഹീദിനെ അട്ടിമറിക്കാനുള്ള ശ്രമങ്ങൾ, തൗഹീദിനെ അട്ടിമറിക്കാൻ ഒരുപാട് ശ്രമങ്ങൾ പല രീതിയിലും നടക്കുന്നുണ്ട്. അക്കൂട്ടത്തിൽപ്പെട്ട ഒരു ശ്രമമാണിത്. എന്തുമാകട്ടെ, അങ്ങനെ തൗഹീദില്ലാത്ത അസ്തമിച്ചു പോകുന്നൊരു സമൂഹത്തിന്റെ ഇടയിൽ തീർച്ചയായും ജാഹിലിയത്തുണ്ടാകും. ജാഹിലിയത്ത് വന്നാൽ ലോകം പിന്നെ അവരെ പരിഗണിക്കില്ല. അതാണ് ജസീറത്തുൽ അറബിൽ കണ്ടത്. മക്കയിലേക്കും മദീനയിലേക്കും ലോകം തിരിഞ്ഞു നോക്കാതെ വന്നു. ഏറ്റവും അപരിഷ്കൃത സമൂഹം എന്നതിലേക്ക് അവരെത്തി. ജാഹിലിയത്തിലേക്ക് അവർ വഴിമാറി. അന്നത്തെ ഏറ്റവും വലിയ സാമ്രാജ്യത്വ ശക്തികളായ പേർഷ്യയും റോമും, അവരാണ് ഇന്നത്തെ അമേരിക്ക, ബ്രിട്ടൻ, ചൈന, റഷ്യ പോലെയുള്ള വലിയ രാഷ്ട്രങ്ങളെപ്പോലെ അന്നത്തെ വലിയ സാമ്രാജ്യത്വ ശക്തിയായിരുന്നു റോമും പേർഷ്യയും. അവർ അവരുടെ രാജ്യത്തിനെ വികസിപ്പിക്കുന്നതിൻ്റെ ഭാഗമായി പല രാജ്യങ്ങളിലേക്കും കടന്നു കയറിക്കൊണ്ടിരിക്കവേ മക്കയും മദീനയും അവർ പരിഗണിച്ചിട്ടില്ല. എന്തുകൊണ്ടാ? പേടിച്ചിട്ടാണ്? അല്ല, അത്രയധികം അപരിഷ്കൃതരാണ് ഇവര്. ആ നാട് അവർക്ക് കിട്ടിയിട്ടൊരു കാര്യമില്ല, ആ നാട്ടിലെ മനുഷ്യന്മാരെ കൊണ്ടൊരു ഉപകാരമില്ല. അതുകൊണ്ട് തന്നെ ഇത്രയും അധ്വാനിച്ചൊരു നാട് വെട്ടിപ്പിടിക്കേണ്ട അവസ്ഥയും ആവശ്യമൊന്നും അവർക്കില്ല എന്നുള്ളതാണ് റോമും പേർഷ്യയും ചിന്തിച്ചത്. അതുകൊണ്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മക്ക ഫതഹിന് ശേഷം പറഞ്ഞു, ലമ്മ ഫതഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മക്ക വഅദ ഉമ്മതഹു മുൽക ഫാരിസ് വറൂം. പേർഷ്യയുടെയും റോമിൻ്റെയും ആധിപത്യം മുസ്ലിമീങ്ങൾക്ക് കിട്ടുമെന്ന് മക്ക ഫതഹിന് ശേഷം റസൂലുള്ളാഹി പറഞ്ഞപ്പോ മുനാഫിക്കുകൾ പറഞ്ഞു, ഹൈഹാത്ത ഹൈഹാത്ത മിൻ ഐന മുഹമ്മദ് മുൽക്കു ഫാരിസ് വറൂം. കൊള്ളാം കൊള്ളാം, മുഹമ്മദിന് ഇപ്പം എന്താ പേർഷ്യയുടെയും റോമിൻ്റെയൊക്കെ അധികാരം ഇവർക്ക് കിട്ടുന്നോ? ഇത് വല്ലാത്തൊരു അഹങ്കാരാണ്. മുഹമ്മദിന് മക്കയും മദീനയും പോരെ, ഇനി അതിൻ്റെ അപ്പുറത്തേക്ക് പേർഷ്യയിലേക്കും റോമിലേക്കും പോവുക അത് നടക്കണ കാര്യമല്ല എന്ന് അവർ പറയാനും പരിഹസിക്കാനുമുള്ള കാരണം അതാ. പക്ഷേ മുസ്ലിമീങ്ങൾ എന്ത് ചെയ്ത്?
കയറി, എല്ലാ അർത്ഥങ്ങളിലും കയറി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പ്രവചിച്ച എല്ലാ പ്രവചനങ്ങളും സത്യമായി പുലർന്ന ഒരുപാട് സംഭവങ്ങൾ ആ കൂട്ടത്തിൽ നമ്മൾ ചേർത്ത് വായിക്കണം. ലാ ഇലാഹ ഇല്ലല്ലയിലേക്കൊരു സമൂഹം വന്നാൽ, തൗഹീദിൽ അധിഷ്ഠിതമായ ഉറച്ച ഒരു വിശ്വാസത്തിലേക്ക് വന്നാൽ, ശിർക്ക് ചെയ്യാത്ത, ആ ശിർക്ക് എന്ന് പറയുമ്പോൾ ഖബർ ഉൾപ്പെടെ, ഖബർ സിയാറത്ത് സുന്നത്താണ്, പക്ഷെ ഖബർ ഉൾപ്പെടെ ജാറം കെട്ടിപ്പൊക്കി ആരാധിക്കുന്ന ഒരു സമ്പ്രദായം ഈ സമൂഹത്തിൽ നിന്നും ഇല്ലാതെയായാൽ, ഇന്ന് ഈ സമ്പ്രദായം ഏറ്റവും കൂടുതൽ നിലനിൽക്കുന്നത് ഇറാൻ കഴിഞ്ഞാൽ പിന്നെ ഇന്ത്യയിലാണ്. ജാറം ഏറ്റവും കൂടുതലുള്ളത് ഇറാനിലാണ്. ഇറാൻ കഴിഞ്ഞാൽ പിന്നെ ഇന്ത്യയിലാണ്. ഇന്ത്യയിൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ ജാറം കൂടിക്കൊണ്ടിരിക്കുന്നത് കേരളത്തിലായിക്കൊണ്ടിരിക്കുക. ഇപ്പോൾ താരിഖ് ബിൻ സിയാദ് റഹ്മത്തുള്ളാഹി അലൈഹിയുടെ നേതൃത്വത്തിലാണ് 7000 പട്ടാളക്കാർ മധ്യധരണ്യായി മുറിച്ചു കടന്ന് യൂറോപ്പിൽ കാലുകുത്തുന്നത്, സ്പെയിനിൽ കാലുകുത്തുന്നത്. 800 കൊല്ലം സ്പെയിൻ മുസ്ലിമീങ്ങൾ ഭരിച്ചു. 800 കൊല്ലം ഭരിച്ച സ്പെയിൻ, അവിടെ കൊർദോവ യൂണിവേഴ്സിറ്റി ഉൾപ്പെടെ വലിയ ജുമാഅത്ത് പള്ളി ഉൾപ്പെടെ ഇന്നും അതിൻ്റെ ശേഷിപ്പുകളുണ്ട്. അബു അബ്ദുല്ലയുടെ ഭരണകാലഘട്ടത്തിലാണ് സ്പെയിൻ മുസ്ലിമീങ്ങൾക്ക് നഷ്ടപ്പെടുന്നത്. ആ സ്പെയിനിൽ 800 കൊല്ലത്തെ ചരിത്രമെടുത്ത് പരിശോധിച്ചാൽ ഒരൊറ്റ ജാറവും ഇല്ല, ഇല്ല. പക്ഷെ ഇന്ത്യയിലേക്ക് മുഗളന്മാർ കടന്നു വന്നു. മുഗളന്മാർക്ക് മുമ്പ് ഇന്ത്യയിൽ ജാറങ്ങളില്ല. മുഗളന്മാർ ഇന്ത്യയിലേക്ക് കടന്നു വന്ന് അവർ ഷിയാക്കളായിരുന്നു. അവരാണ് ഇന്ത്യയിൽ ആദ്യമായി ജാറങ്ങൾ സ്ഥാപിച്ചത്. ശിർക്കിലേക്ക് സമൂഹത്തെ കൊണ്ടുപോകാൻ ജാറങ്ങൾ വഴി കഴിയുമെന്നുള്ളത് ജൂത കാഴ്ചപ്പാടാണ്. കാരണം ജൂതന്മാരാണ് ജാറങ്ങളുടെ ഉപജ്ഞാതാക്കൾ. അതുകൊണ്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞത്, ഖാതലല്ലാഹുൽ യഹൂദ്, അള്ളാഹു ജൂതന്മാരെ നശിപ്പിക്കട്ടെ. ഇത്തഖദൂ ഖുബൂറ അംബിയാഇഹിം മസാജിദ, അവർ അമ്പിയാക്കളുടെ ഖബറുകളെല്ലാം ആരാധനാ കേന്ദ്രങ്ങളാക്കിയവരാണ്. അതേപോലെ തന്നെ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുകയും ചെയ്തു, അള്ളാഹുമ്മ ലാ തജ്അൽ ഖബരി വസനൻ യുഅബദു, അള്ളാഹുവെ എൻ്റെ ഖബറിനെ ആരാധിക്കുന്ന പ്രതിമയാക്കല്ലേ അള്ളാഹ്. അപ്പൊ ഖബർ ആരാധിക്കപ്പെട്ടാൽ അത് പ്രതിമയാകും. അത് ആ ഹദീസ് കൊണ്ട് സ്ഥിരപ്പെട്ട കാര്യമാണ്. അപ്പോ മുസ്ലിമീങ്ങളെ സംബന്ധിച്ചിടത്തോളം മുസ്ലിമീങ്ങൾക്കുള്ള മുന്നേറ്റം തൗഹീദിലാണ്. അത് റസൂലുള്ള പ്രവചിച്ച ഏതെല്ലാം പ്രവചനങ്ങളുണ്ടോ ആ പ്രവചനങ്ങളെല്ലാം സത്യമായി വന്നിട്ടുണ്ട്. അവിടെ എല്ലാം മുസ്ലിമീങ്ങൾ മുമ്പിൽ വന്നിട്ടുണ്ട്. ഇപ്പോ റോം കോൺസ്റ്റാന്റിനോപ്പിൾ മുസ്ലിമീങ്ങളുടെ കയ്യിലേക്ക് കിട്ടുന്നതിനെ സംബന്ധിച്ച് ഇമാം ബുഖാരി സഹീഹുൽ ബുഖാരിയിൽ ഒരു സംഭവം പറയുന്നുണ്ട്. അതായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉമ്മു ഹറാം ബിന്ത് മിൽഹാൻ റളിയല്ലാഹു അൻഹയുടെ വീട്ടിൽ ഒരു ദിവസം കയറി ചെന്നു. ഉമ്മു ഹറാം ബിന്ത് മിൽഹാൻ എന്ന് പറഞ്ഞാൽ ഹറാം ബിൻ മിൽഹാൻ അമ്ര എന്ന സഹാബി ഉണ്ടായിരുന്നു. ഞാൻ അദ്ദേഹത്തിൻ്റെ ഒരു ചരിത്രം മുമ്പ് 2-3 പ്രാവശ്യം നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. ഹറാം ബിൻ മിൽഹാൻ ഒരു മിഷന്റെ ഭാഗമായി റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അയച്ച ഒരു ടീമിൻ്റെ ലീഡറായിരുന്നു ഹറാം ബിൻ മിൽഹാൻ. അദ്ദേഹം അങ്ങനെ ആ മിഷന്റെ ഭാഗമായി പോകുമ്പോൾ ശത്രുക്കൾ കുതന്ത്രം പ്രവർത്തിക്കുന്നു എന്നൊരു തോന്നൽ വന്നപ്പോൾ, അതായത് ഇത് സത്യസന്ധമായ പോക്കല്ല, ഇതിൻ്റെ ഇടയിൽ എവിടെയോ ഒരു ചതിയുണ്ടെന്ന് മനസ്സിലാക്കിയപ്പോൾ ഹറാം ബിൻ മിൽഹാൻ റളിയല്ലാഹു അൻഹു തന്നോടൊപ്പം വന്ന അനുയായികളോട് പറഞ്ഞു, നിങ്ങൾ അകത്തേക്ക് കയറണ്ട, ഒരു കോട്ടയുടെ ഉള്ളിലേക്ക് കയറാൻ പോവാം, നിങ്ങൾ കയറണ്ട, ഞാൻ ആദ്യം കയറാം, എന്തെങ്കിലും ആപത്തുണ്ടെങ്കിൽ ഞാൻ അറിയിക്കാം, അപ്പം നിങ്ങൾ തിരിച്ചു പോയാൽ മതി എന്ന് പറഞ്ഞു. ഹറാം ബിൻ മിൽഹാൻ റളിയല്ലാഹു അൻഹു ആ കോട്ടയുടെ അകത്ത് കയറി പരിശോധിച്ചു കൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ പിന്നിൽ നിന്ന് അദ്ദേഹത്തെ കുന്തം കൊണ്ട് കുത്തി. ആ കുത്തു കൊണ്ട ഉടനെ അദ്ദേഹം പറഞ്ഞ വർത്താനം ഇതാണ്, ഫുസ്ദു വറബ്ബൽ കഅബ, കഅബയുടെ റബ്ബിനെ തന്നെ സത്യം ഞാൻ ജയിച്ചു. ചതിയാണെന്നോ ഒച്ചപ്പാടോ ബഹളമൊന്നും ഉണ്ടാക്കിയില്ല. ഞാൻ നമ്മൾ ആ ഒരു സബ്ജക്റ്റിലൊരു ഖുത്ബ ഇവിടെ നടത്തിയിട്ടുണ്ട്, യൂട്യൂബിലുണ്ടാവും, നിങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ കിട്ടും അത്. അതാണ് ഹറാം ബിൻ മിൽഹാൻ റളിയല്ലാഹു അൻഹു. അദ്ദേഹത്തിൻ്റെ മാതാവാണ് ഉമ്മു ഹറാം ബിൻ മിൽഹാൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുമായി മഹറം രക്തബന്ധമുള്ള ഒരു സ്ത്രീയാണ് അവർ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇടയ്ക്കൊക്കെ അവിടെ പോകും. മുലകുടി ബന്ധത്തിലൂടെയുള്ള ഒരമ്മായിയാണെന്നാണ് പറയപ്പെടുന്നത്. എന്തോ വേറൊരു റിപ്പോർട്ടിൽ രക്തബന്ധമാണ്, നേരിട്ടുള്ള രക്തബന്ധമാണെന്ന് പറയുന്നത്. എന്തായാലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരിക്കൽ അവിടെ ചെന്നു. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ഭക്ഷണം കൊടുത്തു. ഫജഅലത്ത് തഫ്ലി റഅസഹു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുടി ചീകി കൊടുക്കുകയാണ് ഈ ഉമ്മു ഹറാം ബിൻ മിൽഹാൻ. ഫനാമ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹി അവിടെ കിടന്നുറങ്ങി. സുമ്മസ്തൈഖള, കുറച്ച് കഴിഞ്ഞപ്പോൾ എഴുന്നേറ്റു. വഹുവ യദ്ഹഖു, റസൂലുള്ളാഹി ചിരിക്കുകയാണ്, ചിരിച്ചുകൊണ്ടാണ് എഴുന്നേറ്റത്. അപ്പോൾ ഉമ്മു ഹറാം ബിൻ മിൽഹാൻ ചോദിച്ചു, മാ യുദ്ഹിക യാ റസൂലല്ലാഹ്, എന്താ ചിരിച്ചത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നാസു മിൻ ഉമ്മത്തി ഉരിദു അലയ്യ ഉസാതൻ ഫീ സബീലില്ലാ യർകബൂന സബ്ജ ഹാദൽ ബഹർ. എൻ്റെ സമുദായത്തിൽ നിന്നും ഒരു കൂട്ടം ആളുകൾ അള്ളാന്റെ മാർഗത്തിൽ കടൽ വഴി പോയിട്ട് യുദ്ധം ചെയ്യും. അന്ന് കടൽ വഴി യുദ്ധം ചെയ്യുക എന്ന് പറഞ്ഞാൽ അത് അതിസാഹസികമാണ്. നാവികസേന ഇസ്ലാമിൽ രൂപീകരിച്ചിട്ടില്ല. റസൂലുള്ളാഹിയുടെ ജീവിത കാലഘട്ടത്തിൽ നാവികസേന ഇല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിൽ ഒരു പ്രാവശ്യം പോലും റസൂലുള്ള കടലിലൂടെ യാത്ര ചെയ്തിട്ടില്ല, കപ്പൽ യാത്ര നിർവഹിച്ചിട്ടില്ല. അറബികളെ സംബന്ധിച്ചിടത്തോളം കടൽ മാർഗം എന്നുള്ളത് അതിസാഹസികമാണ്, പേടിയായിരുന്നു അവർക്ക്.
അതുകൊണ്ട് തന്നെ അവരാ പണിക്ക് പോയിരുന്നില്ല. അതുകൊണ്ടാണ് ഈ സംഭവത്തിന് പ്രസക്തി ഏറുന്നത്. റസൂലുള്ള പറഞ്ഞ കടലിലൂടെ പോയിട്ടൊരു സമൂഹം യുദ്ധം ചെയ്യുന്നൊരു കാലഘട്ടം എനിക്ക് എൻ്റെ സമുദായത്തിന് വരാനുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അത് പറഞ്ഞപ്പോൾ ഉമ്മു ഹറാം ബിൻ മിൽഹാൻ റളിയല്ലാഹു അൻഹ പറഞ്ഞു, യാ റസൂലല്ലാഹ് ഉദ്ഉല്ലാഹ അൻ യജ്അലനി മിൻഹും, ആ സൈന്യത്തിൽ ഞാൻ ഉണ്ടാകാൻ വേണ്ടി നിങ്ങൾ അള്ളാഹിനോട് ദുആ ഇറക്കണം. ഈ ഉമ്മു ഹറാം ബിൻ മിൽഹാൻ റളിയല്ലാഹു അൻഹു ഉബാദത്ത് ബിൻ സാമിത്ത് റളിയല്ലാഹു അൻഹുവിന്റെ ഭാര്യയും കൂടെയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രാർത്ഥിച്ചു, അല്ലാഹുമ്മ ഇജ്അൽനി അല്ലാഹുമ്മ ഇജ്അൽഹാ മിൻഹും, അല്ലാഹുവേ അവരെ നീ അവരുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തണേ, ആ സൈന്യത്തിന്റെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തണേ എന്ന് ദുആ ചെയ്തു. സുമ്മനാമ പിന്നെയും കിടന്നുറങ്ങി. കുറച്ച് കഴിഞ്ഞപ്പോൾ ആദ്യം എഴുന്നേറ്റതുപോലെ തന്നെ ചിരിച്ചുകൊണ്ട് എഴുന്നേറ്റു. അപ്പൊ ചോദിച്ചപ്പോഴും റസൂലുള്ള പറഞ്ഞ്, ഒരു സൈന്യം കടൽ മാർഗം യുദ്ധത്തിന് പോകുന്നുണ്ട്, അവരെ പറ്റി സന്തോഷ വാർത്ത അറിയിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഉമ്മു ഹറാം ബിൻ മിൽഹാൻ പറഞ്ഞു, നബിയെ ആ സൈന്യത്തിൽ ഞാൻ ഉൾപ്പെടാൻ ദുആ ചെയ്യണം. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അൻത മിനൽ അവ്വലീൻ, ആദ്യത്തെ സൈന്യത്തിൽ നീ പെട്ടുപോയി, ഇനി ഈ സൈന്യത്തിൽ പെടാൻ കഴിയില്ല. വല്ലാത്തൊരു സൂചനയാണ് കൊടുക്കുന്നത്. ഇമാം ബുഖാരി സ്വഹീഹ് ബുഖാരി രേഖപ്പെടുത്തിയ ഹദീസാണിത്. വല്ലാത്തൊരു സൂചനയാണ് കൊടുക്കുന്നത്. അതിലുള്ള സൂചന എന്താ? ഒന്ന്, രണ്ട് സൈന്യങ്ങളുണ്ടാകും കടൽ മാർഗം പോയി യുദ്ധം ചെയ്യാൻ. രണ്ട്, അതിൽ ഒന്നാമത്തെ സൈന്യത്തിൽ പോകുന്ന നീ രണ്ടാമത്തെ സൈന്യവുമായിട്ട് യോജിക്കില്ലെന്ന് പറഞ്ഞാൽ ആ സൈന്യത്തോടു കൂടെ നിന്റെ ഇത് തീരും, ജീവിതം അവസാനിക്കും, ഷഹീദാകും എന്നുള്ളതാണ് ആ പറഞ്ഞത്. ഈ പ്രവചനത്തിന് ശേഷം പിന്നീടുണ്ടായ സംഭവങ്ങൾ പെട്ടെന്നാണ് മുആവിയ റളിയല്ലാഹു അൻഹുവിന്റെ കാലഘട്ടത്തിലാണ് ആദ്യത്തെ നാവികസേന രൂപീകരിക്കുന്നത്. ആ നാവികസേനയിൽ പ്രമുഖരായ 7 ആളുകൾ, ഉബാദത്ത് ബിൻ സാമിത്ത് റളിയല്ലാഹു അൻഹു ആണ് അതിൻ്റെ നായകൻ. ഉബാദത്ത് ബിൻ സാമിത്ത് റളിയല്ലാഹു അൻഹു പോയപ്പോൾ ആ കൂട്ടത്തിൽ ആരും പോയി, ഭാര്യയും പോയി, ഉമ്മു ഹറാം ബിൻ മിൽഹാനും പോയി. മഹദി അവിടെ ചെന്ന് കപ്പലിറങ്ങുമ്പോൾ കപ്പൽ കുതിരയുടെ മുകളിലിരുന്നിട്ടാണ് കപ്പലിലേക്ക് നിന്ന് ഇറങ്ങണത്. ഈ കുതിരയുടെ കാല് വഴുതിയിട്ട് താഴെ വീണു. അപ്പോൾ അവിടെ എന്തോ പാറയിലോ മറ്റോ ഇടിച്ച് അവര് അവിടുന്ന് ഷഹീദായി, അവിടുന്ന് മരണപ്പെട്ടു. ഷഹീദത്തുൽ ബഹർ എന്നാണ് ഉമ്മു ഹറാം ബിൻ മിൽഹാൻ റളിയല്ലാഹു അൻഹയെ അറിയപ്പെടുന്നത്. ആ സൈനിക നടപടി കഴിഞ്ഞ് ഏകദേശം 800 വർഷങ്ങൾക്ക് ശേഷമാണ് രണ്ടാമത്തെ പ്രവചനം പുലരുന്നത്.
മുഹമ്മദ് ഫാത്തിഹ് രണ്ടാമന്റെ കാലഘട്ടം. മുഹമ്മദ് ഫാത്തിഹ് രണ്ടാമന്റെ കാലഘട്ടത്തിലാണ് കോൺസ്റ്റാന്റിനോപ്പിൾ മുസ്ലിമീങ്ങൾക്ക് കീഴടങ്ങുന്നത്. കോൺസ്റ്റാന്റിനോപ്പിളിലേക്ക് ഈ 800 കൊല്ലവും ആരും പോയില്ല എന്നല്ല. ആദ്യത്തെ സൈന്യം ഈ പ്രവചനത്തിന് ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ആ പ്രവചന അനുസരിച്ച് ആദ്യം പോയ സൈന്യത്തിൽ മഹാനായ കഅബ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു ഉണ്ട്. കോൺസ്റ്റാന്റിനോപ്പിൾ കീഴടക്കാൻ പോയപ്പോൾ എവിടം വരെ എത്താമോ അവിടം വരെ എത്തുക എന്ന ലക്ഷ്യത്തിലാണ് പോണത്. അതിനിടയിൽ അദ്ദേഹത്തിന് രോഗം ബാധിച്ചപ്പോൾ പറഞ്ഞത്, നിങ്ങൾ എന്നെ ഇവിടെ ഉപേക്ഷിക്കരുത്, ഈ സൈന്യത്തിനോടൊപ്പം എന്നെ നിങ്ങൾ കൊണ്ടുപോകണം. ഞാൻ എവിടെ വെച്ചാണോ മരണപ്പെടുന്നത്, മരണപ്പെട്ടാൽ നിങ്ങൾക്ക് എൻ്റെ മയ്യത്തുമായിട്ട് ഏതറ്റം വരെ പോകാൻ പറ്റുമോ ആ അറ്റത്ത് കൊണ്ടുപോയിട്ട് മറവ് ചെയ്യണം. കോൺസ്റ്റാന്റിനോപ്പിളിലെ റോമിൻ്റെ കോട്ടയുടെ അടുത്താണ് കഅബ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹുവിൻ്റെ ഖബർ സ്ഥിതി കൊള്ളുന്നത്. അപ്പൊ അന്ന് മുതലേ സൈനിക നടപടിയുണ്ട്. പക്ഷേ കോൺസ്റ്റാന്റിനോപ്പിൾ മുസ്ലിമീങ്ങൾക്ക് എന്നല്ല ലോകത്തൊരാൾക്കും കീഴടക്കാൻ ഒതുക്കാൻ കഴിയാത്ത ഒരു രാജ്യമാണ്. അതുകൊണ്ട് തന്നെയാണ് നെപ്പോളിയൻ ബോണപ്പാർട്ട് പറഞ്ഞത്, ലോകത്തിനൊരു തലസ്ഥാനമുണ്ട് ഉണ്ടാകുമായിരുന്നുവെങ്കിൽ, ലോകത്തിന് ഒരു ക്യാപിറ്റൽ സിറ്റി ഉണ്ടാകണമെങ്കിൽ അതിന് ഏറ്റവും അനുയോജ്യമായ നാട് കോൺസ്റ്റാന്റിനോപ്പിളാണ്. കാരണം അത്രയും മനോഹരമാണ്, അത്രയും സുരക്ഷിതമായ ഒരു ഏരിയയും കൂടിയാണ്. കാരണം എന്ന് വെച്ചാൽ ഈ ഒരു കടലിടുക്ക് കടന്നിട്ട് വേണം കോൺസ്റ്റാന്റിനോപ്പിളിലേക്ക് എത്താൻ, കടൽ മാർഗം പോകുമ്പോൾ. ആ കടലിടുക്ക് കടക്കാൻ സൈന്യത്തിൻ്റെ അനുവാദം ഇല്ലാണ്ട് കഴിയില്ല, ചങ്ങല കൊണ്ട് ബന്ധിച്ചിരിക്കുന്നതാണ്. അവിടെയാണ് മുഹമ്മദ് ഫാത്തിഹ് രണ്ടാമൻ ആ ദൗത്യം വിജയകരമായി പൂർത്തിയാക്കുന്നത്. അദ്ദേഹം ചെയ്ത പണി എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇനി അങ്ങോട്ട് പോകാൻ കഴിയില്ല, മുൻഗാമികൾക്ക് സംഭവിച്ച അതേ പരാജയം തനിക്കും സംഭവിക്കും എന്നുറപ്പായപ്പോൾ, മുസ്ലിമീങ്ങളുടെ വീര്യവും കൂടിയാണ്, നമ്മളുടെ പവർ എന്താണ് എന്നുള്ളത് ഈ സംഭവത്തിൽ അറിയിച്ചു തരുന്നുണ്ട്. കപ്പൽ ഒരൊറ്റ രാത്രി കൊണ്ട് മുഴുവൻ കപ്പലുകളും കരക്ക് കയറ്റി. കടൽ മാർഗം പോകാൻ കഴിയില്ല, കരക്ക് കയറ്റി. എന്നിട്ട് ഉന്തിക്കൊണ്ടുപോയി ഈ കടലിടുക്ക് മറികടന്ന്, എന്നിട്ട് അവിടെ കപ്പലിറക്കി. എന്നിട്ട് നേരം വെളുക്കുമ്പോഴേക്കും കോൺസ്റ്റാന്റിനോപ്പിളിൻ്റെ പ്രവേശന കവാടത്തിൻ്റെ മുമ്പിൽ മുസ്ലിം സൈന്യം നിരന്നു. അങ്ങനെയാണ് കോൺസ്റ്റാന്റിനോപ്പിൾ മുസ്ലിമീങ്ങൾക്ക് കീഴടങ്ങുന്നത്. ഇന്നത്തെ ഇസ്തംബൂളാണത്. അപ്പൊ ആ പ്രവചനങ്ങളെല്ലാം പുലർന്നിട്ടുണ്ട്. അത്തരത്തിലൊരു പ്രവചനമാണ് റൂമിൻ്റെയും പേർഷ്യയുടെയും പ്രവചനം റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറയുന്നത്. അത് പുലരുന്നൊരു സംഭവം കൂടെ ഉണ്ട്. ഇൻഷാ അല്ലാഹ് നമുക്ക് അടുത്ത ക്ലാസ്സിൽ വായിക്കാം. അള്ളാഹു തൗഫീഖ് തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ.